മോഡിഫൈ ചെയ്യപ്പെടാത്തത് എന്ന പുസ്തകത്തിലെ അനിൽ കുറ്റിച്ചിറ എഴുതിയ കവിത ഏട്ടിലെ പശു. നാലാം ക്ലാസ്സിലെ അവസാനത്തെ പിരീഡിൽ ഒച്ചത്താഴ്ത്തി പഠിപ്പിക്കുന്ന ശ്യാമള ടീച്ചറിന്റെ നേർക്ക് ഒരു പശു പാഞ്ഞെത്തി. നാലാം ക്ലാസ്സിലെ അവസാനത്തെ പിരീഡിൽ ഒച്ച താഴ്ത്തി പഠിപ്പിക്കുന്ന ശ്യാമള ടീച്ചറിന്റെ നേർക്ക് ഒരു പശു പാഞ്ഞെത്തി. ഏട്ടിലെ പശു പുല്ല് തിന്നില്ലെന്ന് ഞങ്ങൾ ആർത്ത് വിളിക്കുന്ന നേരമായിരുന്നു. കഴുത്തിൽ ഒരു ചരട് പോലുമില്ലാതെ, ആലയിലിണങ്ങിയ ലക്ഷണമില്ലാതെ ഒരു പശു. സംസ്കൃതം പഠിപ്പിക്കും ലക്ഷ്മണൻ മാഷെ പോലെ തല കുടഞ്ഞു ചീറി ഞങ്ങളെ വിറപ്പിച്ചു. ടീച്ചറിന് പിന്നിൽ കറുത്ത ബോർഡിൽ പശു പല നിറം, പാൽ ഒരു നിറം എന്ന് തിളങ്ങി. ടീച്ചർ ഓടാൻ തുടങ്ങുമ്പോഴേക്കും പശു എന്നെ നോട്ടമിട്ടു. മിനിയുടെ കയ്യിൽ പിടിമുറുക്കി ഞാൻ ശ്വാസമടക്കി നിന്നു. എന്റെ ചരിത്ര പുസ്തകമായിരുന്നു പശുവിന്റെ ലക്ഷ്യം. കടിച്ചു നിലത്തിട്ട് ചവിട്ടി കീറി അതിൽ ചാണകവുമിട്ട് പശു മടങ്ങിപ്പോയി. മിനിയുടെ കയ്യിൽ പിടിമുറുക്കി ഞാൻ ശ്വാസമടക്കി നിന്നു. എന്റെ ചരിത്ര പുസ്തകമായിരുന്നു പശുവിന്റെ ലക്ഷ്യം. കടിച്ചു നിലത്തിട്ട് ചവിട്ടി കീറി അതിൽ ചാണകവുമിട്ട് പശു മടങ്ങിപ്പോയി. സ്വാതന്ത്ര്യ സമര സേനാനികൾ അത്രയും ചിതറിപ്പോയ കാഴ്ചയെ ദേശീയഗാനവും കൂട്ടമണിയും ചേർത്ത് കെട്ടി. സ്വാതന്ത്ര്യ സമര സേനാനികൾ അത്രയും ചിതറിപ്പോയ കാഴ്ചയെ ദേശീയഗാനവും കൂട്ടപണിയും ചേർത്ത് കെട്ടി. പിറ്റേന്ന് പഴഞ്ചൊല്ല് പഠിപ്പിക്കെ ശ്യാമള ടീച്ചറിന് തെറ്റി. പിറ്റേന്ന് പഴഞ്ചൊല്ല് പഠിപ്പിക്കെ ശ്യാമള ടീച്ചറിന് തെറ്റി. അവനെ തച്ചു കൊന്നതാണ്, ഇറച്ചിക്ക് പോയവൻ വിറച്ചു ചത്തതല്ല, ടീച്ചർ പറഞ്ഞു. അവനെ തച്ചു കൊന്നതാണ്, ഇറച്ചിക്ക് പോയവൻ വിറച്ചു ചത്തതല്ല, ടീച്ചർ പറഞ്ഞു. ഏറ്റു ചൊല്ലാനാകാതെ ഞങ്ങൾ ഏട്ടിലെ പശുവിനെ കണ്ടിരുന്നു. ഒരു മുക്രയിടൽ കാറ്റിനൊപ്പം ക്ലാസ്സിലെത്തി. ഹാജരെന്ന് ഉച്ചത്തിൽ. ഒരു മുക്രയിടൽ കാറ്റിനൊപ്പം ക്ലാസ്സിലെത്തി. ഹാജരെന്ന് ഉച്ചത്തിൽ.